അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ ഒരു സമ്മാനമാണ്, സൗഭാഗ്യമാണ് സമയം എന്ന് പറയുന്നത്. ഈ സമയത്തോളം മൂല്യമുള്ള വിലയുള്ള മറ്റൊന്നും നമുക്ക് കാണാൻ സാധിക്കുകയില്ല. നമ്മുടെ കയ്യിലുള്ള പണം കൊടുത്ത് ഒരിക്കലും നമുക്ക് സമയത്തെ വാങ്ങാൻ കഴിയുകയില്ല. എന്നാൽ നമ്മുടെ സമയം ഉപയോഗിച്ച് നമുക്ക് പണം വാങ്ങാം, പണം സമ്പാദിക്കാം, ഈ ഭൂമി ലോകത്ത് പലതും നേടിയെടുക്കുവാൻ നമുക്ക് സാധിക്കും. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ സന്തോഷത്തോടു കൂടി സുഖത്തോടുകൂടി ജീവിക്കുമ്പോൾ ഈ സമയത്തിൻ്റെ വില പലപ്പോഴും നമ്മൾ തിരിച്ചറിയാറില്ല. എന്നാൽ എന്തെങ്കിലും ഒരു പ്രയാസം വരുമ്പോൾ, നമുക്ക് എന്തെങ്കിലും ആരോഗ്യപരമായിട്ടൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ, രോഗം വരുമ്പോൾ, അവിടെയൊക്കെയാണ് സമയത്തിൻ്റെ മൂല്യവും അതിൻ്റെ വിലയും എന്താണ് എന്ന് പലപ്പോഴും നമ്മൾ ആലോചിക്കാറുള്ളത്, തിരിച്ചറിയാറുള്ളത്. ഒരു സെക്കൻഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണടച്ച് തുറക്കുന്ന സമയമാണ്. ഈ സെക്കൻഡിൻ്റെ വില എപ്പോഴാണ് നമ്മൾ അറിയുന്നത്? ഒരു സെക്കൻഡിൻ്റെ വില നമുക്ക് തിരിച്ചറിയാൻ കഴിയുക, ഒരു വലിയ ഓട്ടമത്സരം നടക്കുകയാണ്. ആ ഓട്ടമത്സരത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും ഒന്നാം സ്ഥാനം കിട്ടിയ ഓരോ മത്സരാർത്ഥികളുണ്ട്. നമ്മൾ നമ്മുടെ ജില്ലയിൽ നിന്നും പങ്കെടുക്കുന്നത് നമ്മുടെ മോനാണ് എന്ന് നമ്മൾ സങ്കല്പിക്കുക, നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ഏറ്റവും അടുത്ത ബന്ധുവാണെന്ന് സങ്കല്പിക്കുക. ആ മത്സരം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മളൊക്കെ ആഗ്രഹിക്കുക, എൻ്റെ കുഞ്ഞിന്, ഞങ്ങളുടെ കുട്ടിക്ക് ഒന്നാം സ്ഥാനം കിട്ടണമെന്നാണ്. അങ്ങനെ ആഗ്രഹിച്ച് മത്സരം സ്റ്റാർട്ടിംഗ് പോയിന്റിൽ തുടങ്ങി ഫിനിഷിംഗ് പോയിന്റിൽ അവസാനിച്ചപ്പോൾ ഒരു സെക്കൻഡിൻ്റെ വ്യത്യാസത്തിൽ നമ്മുടെ കുട്ടിക്ക് രണ്ടാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. ആ ഒരു സെക്കൻഡ് നമ്മൾ ആലോചിച്ച് നോക്കൂ, അന്ന് നമ്മുടെ ആ ഒരു ദിവസം അല്ലെങ്കിൽ ഏതാനും ദിവസങ്ങൾ നമ്മുടെ മനസ്സിൽ തികട്ടി വരിക ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് എന്നതായിരിക്കും. അവിടെയാണ് ഒരു സെക്കൻഡിൻ്റെ വില അറിയുക. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ വലിയ ഒരു യാത്രക്ക് വേണ്ടി ഒരുങ്ങി, ആ യാത്രക്ക് വേണ്ട എല്ലാ സംവിധാനങ്ങളും ഒരുക്കി പോകാനുള്ള ടിക്കറ്റൊക്കെ റെഡിയാക്കി നമ്മൾ കുടുംബം ഒന്നിച്ചാണ് പോകുന്നത്. അങ്ങനെ വീട്ടിൽ നിന്ന് നേരത്തെ എണീറ്റ് നമ്മൾ ഒരുങ്ങി റെയിൽവേ സ്റ്റേഷനിലേക്ക് ചെല്ലുകയാണ്. നമ്മൾ അവിടെ എത്തി. ആ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ എവിടെയൊരു ട്രാഫിക് ജാമിൽ അല്പസമയം വൈകി. ആ സമയത്ത് അവർ പറഞ്ഞു ട്രെയിൻ ഒരു മിനിറ്റ് മുമ്പ് പോയി. നമ്മൾ ആലോചിച്ച് നോക്കുന്നത് വല്ലാത്ത സങ്കടമായിരിക്കും. തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ്. വരുമ്പോഴൊക്കെ മടക്കത്തിലൊക്കെ ഓരോരുത്തരുടെയും മനസ്സിലൊന്ന് പുറത്തു വരുന്നത് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എന്നതിനെക്കുറിച്ചായിരിക്കും. ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറാണല്ലോ. എപ്പോഴാണ് ഇതിൻ്റെ വില അറിയുന്നത്? വീട്ടിൽ നിന്ന് കുടുംബനാഥൻ ജോലിക്ക് പോകുന്ന വഴിയിൽ ഒരു ആക്സിഡന്റ് സംഭവിച്ചു. വീട്ടിലേക്ക് ഫോൺ കോൾ വന്നു. എല്ലാവരും വളരെ വെപ്രാളത്തിൽ ഹോസ്പിറ്റലിലെത്തി. കുടുംബക്കാരൊക്കെ വന്നു. ഡോക്ടർ പറഞ്ഞു വെന്റിലേറ്ററിലാണ്, ഇരുപത്തിനാല് മണിക്കൂർ ഇപ്പം കഴിഞ്ഞെങ്കിലേ നമുക്ക് വല്ലതും പറയാൻ കഴിയുകയുള്ളൂ. തിരിച്ചു കിട്ടുമോ നഷ്ടപ്പെടുമോ എന്ന് പറയണമെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ കഴിയണം. നമ്മൾ ആലോചിച്ച് നോക്കും, ആ ഇരുപത്തിനാല് മണിക്കൂർ എത്രത്തോളം പ്രയാസകരമായിരിക്കും. അന്ന് രാത്രി ഉറങ്ങാൻ കിടന്നാൽ നമുക്ക് ഉറക്കു വരികയില്ല. ഭക്ഷണത്തിന് വിളിച്ചാൽ ഭക്ഷണം വേണ്ട, വെള്ളം വേണ്ട, ആകമാനം വെപ്രാളവും മനസ്സിൽ വല്ലാത്ത വേജാറും ടെൻഷനുകളുമായിരിക്കും. ഇത്തരം ചില സന്ദർഭങ്ങളൊക്കെ സമയത്തിൻ്റെ വില എന്താണെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അറ്റാക്കായിട്ട് പെട്ടെന്ന് വേദന വന്നിട്ട് ഒരാളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന വഴിയിലാണ് ട്രാഫിക് ജാം വന്നത്. വണ്ടി പോകുന്നില്ല, വണ്ടി ഇങ്ങനെ ലൈനിൽ കിടക്കുകയാണ്. ആ ഓരോ സെക്കൻഡ് നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഹൃദയം പടച്ചുകൊണ്ടിരിക്കും. ഈ മാസം തികയുന്നതിന് മുമ്പ് പ്രസവിച്ച ഒരു കുഞ്ഞ്, ആ ഉമ്മയുടെ മനസ്സ് വല്ലാത്ത ബേജാറായിരിക്കും, ആ ഉപ്പയുടെ മനസ്സിൽ വല്ലാത്ത വെപ്രാളമായിരിക്കും. ഈ കുഞ്ഞിൻ്റെ അവസ്ഥ എന്തായിരിക്കും, ആരോഗ്യം തിരിച്ചു കിട്ടുമോ എന്നതിനെക്കുറിച്ചുള്ള വെപ്രാളം മനസ്സിലുണ്ടായിരിക്കും. ഒരു വാർഷിക പരീക്ഷയിൽ തോറ്റ ഒരു കുട്ടി, അവിടെയാണ് ഒരു വർഷത്തിൻ്റെ വില അറിയുന്നത്. ഒരു വർഷത്തിൻ്റെ വില എന്താണെന്ന് ഇനി ഒരു വർഷമോ മാസങ്ങളോ കഴിഞ്ഞിട്ടാണ് രണ്ടാമതത് എഴുതി തിരിച്ചെടുക്കുവാൻ സാധിക്കുക. നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ ബസ് സ്റ്റാൻഡുകളിലൊക്കെ ചില ബസ്സുകാർ തമ്മിൽ അടിപിടികൾ കൂടാറുണ്ട്, സംഘട്ടനകൾ നടക്കാറുണ്ട്. എന്തിനാണെന്ന് ചോദിച്ചാൽ ഒരു മിനിറ്റിൻ്റെ പേരിൽ. എന്ന് പറഞ്ഞാൽ ഈ പിന്നിലെ ബസ്സിൻ്റെ ഒരു മിനിറ്റ് മുമ്പിലുള്ളവർ എടുത്തു എന്നതിൻ്റെ പേരിൽ എത്രമാത്രം അടിയും പിടിയും സംഘട്ടനങ്ങളുമൊക്കെ നടക്കാറുണ്ട്. അപ്പോൾ ഇത്തരം ചില സന്ദർഭങ്ങളിലൊക്കെ സമയത്തിൻ്റെ വിലയും അതിൻ്റെ മൂല്യവുമൊക്കെ തിരിച്ചറിയുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ അല്ലാത്ത സമയങ്ങളിൽ നമ്മുടെ സമയം അങ്ങനെ നഷ്ടപ്പെടുത്തി അത് വെറുതെ പോയി പാഴാക്കിക്കൊണ്ടിരിക്കുന്നൊരു സാഹചര്യം ഭൂരിപക്ഷം ആളുകളിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് അള്ളാഹു നമുക്ക് നൽകിയ ഈ സമയം അമൂല്യമാണ്. എത്ര കോടികളുണ്ടായാലും നഷ്ടപ്പെട്ട ഒരു സെക്കൻഡിനെ ഒരായുസിൽ തിരിച്ചെടുക്കാൻ കഴിയില്ല എന്ന ഒരു തിരിച്ചറിവാണ് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെയും തിരുപ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ സുന്നത്തുകളിലെയും ഒക്കെ നമ്മളെ തെര്യപ്പെടുത്തുന്നത്. ആ നിലക്ക് ആലോചിച്ചുകൊണ്ട് നമ്മുടെ സമയത്തെ ധന്യമാക്കി വികസ്വരമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ പ്രയത്നിച്ചാൽ അവിടെയൊക്കെ നമുക്ക് വിജയം പ്രതീക്ഷിക്കാൻ സാധിക്കും. ആ രൂപത്തിൽ മുന്നോട്ട് പോകുന്ന മുത്തക്കികളിൽ, മുവഹിദുകളിൽ അള്ളാഹു നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.